വീണ്ടും റെക്കോർഡ് വീഴ്ചയിൽ ഇന്ത്യൻ രൂപ. ഒമാനി റിയാലിന്റെ മൂല്യം 238 കടന്നു. ദോഫാറിലെ സദാ വിലായത്തിൽ പുതിയ ആശുപത്രി സ്ഥാപിക്കുന്നു. മസ്കറ്റ് മുനിസിപ്പാലിറ്റി 7 പാർക്കുകൾ വികസിപ്പിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിപണിയിൽ ഇന്ത്യൻ രൂപയുടെ വിലയിടിവ് തുടരുന്നതോടെ ഒമാനി റിയാലിന്റെ മൂല്യമേറി. 238 ഇന്ത്യൻ രൂപയ്ക്ക് മുകളിൽ ഒരു ഒമാനി റിയാലിന്റെ മൂല്യം കടന്നു. വ്യാഴാഴ്ച അമേരിക്കൻ ഡോളറിനെതിരെ 91.99 എന്ന നിരക്കിൽ വരെ ഇന്ത്യൻ രൂപ എത്തി. ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് വിദേശ നിക്ഷേപകർ വൻതോതിൽ നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നത് രൂപയ്ക്കുമേലുണ്ടാകുന്ന സമ്മർദ്ദമാണ് വിലയിടിവിന്റെ പ്രധാന കാരണം. ആഗോളതലത്തിലെ സ്ഥിരതയില്ലായ്മയും രാജ്യങ്ങൾ തമ്മിലുള്ള കലുഷിത സാഹചര്യവും നിക്ഷേപകരെ അവരുടെ നിക്ഷേപങ്ങൾ സ്വർണത്തിലേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കുകയാണ്. വ്യാഴാഴ്ച മാത്രം ഇന്ത്യയിൽ ഒരു പവന് 8,000-ലധികം രൂപയാണ് കൂടിയത്. ഒമാനിൽ ഇത് 65 റിയാലിന് മുകളിലെത്തി. ഇന്നലെ നടന്ന അമേരിക്കൻ ഫെഡ് യോഗത്തിൽ പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തിയില്ല. റിസർവ് ബാങ്കിന്റെ ഡോളർ വിറ്റഴിക്കലും രൂപയെ കാര്യമായി താങ്ങി നിർത്താനായില്ല. ഒരു മാസത്തിനുള്ളിൽ ഇന്ത്യൻ രൂപ 2% വിലയിടിഞ്ഞത്. അതേസമയം രൂപയ്ക്കെതിരെ റിയാലിന്റെ മൂല്യം വർദ്ധിച്ചത് പ്രവാസികൾക്ക് സന്തോഷമേകുന്നതാണ്. മാസാവസാനമായതിനാൽ ലഭിക്കുന്ന ശമ്പളം കൂടുതൽ മൂല്യത്തോടെ നാട്ടിലേക്ക് അയക്കാൻ കഴിയും. ദോഫാർ ഗവർണറേറ്റിലെ സദാ വിലായത്തിൽ പുതിയ ആശുപത്രി സ്ഥാപിക്കുന്നതിന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ അനുമതി. 2026-2030 കാലയളവിലെ പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് ആശുപത്രി സ്ഥാപിക്കുക. ദോഫാർ ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിൽ ആരോഗ്യ സേവനങ്ങൾ വികേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ആശുപത്രികൾ സ്ഥാപിക്കാനൊരുങ്ങുന്നത്. അടുത്തിടെ മക്ഷൻ, അൽ മസ്യൂന ആശുപത്രികൾ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയിരുന്നു. തഖ, മിർബാത്ത് എന്നിവിടങ്ങളിലെ ആശുപത്രികളുടെ വിപുലീകരണ പദ്ധതികളും പുരോഗതിയിലാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ദോഫാർ ഗവർണറേറ്റ് മുനിസിപ്പൽ കൗൺസിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വാർഷിക അവലോകന യോഗം വ്യാഴാഴ്ച ചേർന്നു. യോഗത്തിൽ വികസന പദ്ധതികളുടെ പുരോഗതിയും വിവിധ കമ്മിറ്റികളുടെ ഫോളോ അപ്പ് റിപ്പോർട്ടുകളും വിശദമായി ചർച്ച ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിലായി 7 റെസിഡൻഷ്യൽ പാർക്കുകളുടെ വികസന പദ്ധതികൾക്കായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി കരാർ അനുവദിച്ചു. ദാർസൈത്തിലെ മുനിസിപ്പാലിറ്റി ആസ്ഥാനത്ത് ചേർന്ന ആഭ്യന്തര ടെൻഡർ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. യോഗത്തിൽ Muscat municipality chairman engineer Ahmed bin Said Al Amri അധ്യക്ഷത വഹിച്ചു. Wadi Kabir park, Al Khairan village park, Amerat park, മബേലയിൽ 2 പാർക്കുകൾ, Quriyat park, Al Rawiya park എന്നിവയാണ് നവീകരിക്കുക. റെസിഡൻഷ്യൽ മേഖലകളിലെ പാർക്കുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, നഗര സൗന്ദര്യം മെച്ചപ്പെടുത്തുക, സാമൂഹിക ക്ഷേമവും പൊതു സൗകര്യങ്ങളും ശക്തിപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ട് നടപ്പു വർഷത്തിൽ നടപ്പാക്കുന്ന മുനിസിപ്പാലിറ്റിയുടെ വികസന പദ്ധതിയുടെ ഭാഗമായാണ് കരാർ അനുവദിച്ചത്. വാദി കബീർ പാർക്കിൽ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, ലൈറ്റിംഗ്, ഇരിപ്പിടങ്ങൾ, തണലിടങ്ങൾ എന്നിവ ഉൾപ്പെടുത്തും. അൽ ഖിറാൻ ഗ്രാമ പാർക്ക് പുനരുദ്ധരിക്കാനും തീരുമാനിച്ചു. അൽ അമീറാത്തിൽ പുതിയ റെസിഡൻഷ്യൽ പാർക്ക് നിർമ്മിക്കും. മബേലയിൽ 2 റെസിഡൻഷ്യൽ പാർക്കുകളുടെ വികസനവും പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ഒമാനിലെ വടക്കൻ ബാത്തിനയിലെ സുഹാർ സഹം കബൂറ ബുറൈമി പ്രദേശത്തെ മലയാളി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന കേരള പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ രണ്ടാം സീസണിന്റെ ടീം ജേഴ്സിയും ട്രോഫിയും പ്രകാശനം ചെയ്തു. ഫെബ്രുവരി 6, 13 തീയതികളിലായി സൗഹാറിൽ നടക്കും. ആദ്യ സീസൺ ക്രിക്കറ്റ് പ്രേമികൾ നെഞ്ചേറ്റിയതോടെ രണ്ടാം സീസണിലേക്ക് പുതിയ 2 ടീം കൂടി മത്സരിക്കാനൊരുങ്ങി. കേരളത്തിലെ 8 ജില്ലകളുടെ പേരിലായി 8 ടീമുകളാണ് പങ്കെടുക്കുന്നത്. ജേഴ്സി ലോഞ്ചും ട്രോഫി പ്രകാശന ചടങ്ങും സുഹാറിലെ മലബാർ പാരീസ് റെസ്റ്റോറന്റ് ഹാളിൽ നടന്നു. ചടങ്ങിൽ നോർത്ത് ബാത്തിന ഏരിയയിലുള്ള പ്രമുഖർ പങ്കെടുത്തു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.